ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള ജവാഹിറുൽ അസ്മാഅ് പഠിതാക്കളെ, അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠമായ മഹത്വങ്ങളേറിയ നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൻസൂറുൻ, മൻസൂർ എന്ന നാമമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നബി തങ്ങളുടെ ഒരു നാമമാണ് മൻസൂർ. സഹായിക്കപ്പെട്ടവർ എന്നാണ് അതിൻ്റെ അർത്ഥം. നസ്വറ യൻസുറു നസ്റൻ ഫഹുവ നാസിറുൻ വനുസിറ യുൻസറു നസ്റൻ ഫഹുവ മൻസൂർ. നസറയുടെ ഇസ്മു മഫ്ഊലാണ് മൻസൂർ എന്നാണ് അറബി ഭാഷാ പഠിതാക്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സഹായിക്കപ്പെട്ടവർ, സഹായിക്കുന്നയാളാണ് മുത്തുനബി, എല്ലാവരെയും സഹായിക്കുന്ന ആളാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തു. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മൻസൂറായ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായിക്കപ്പെട്ടവരാണ്. അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ സഹായവും ലഭിച്ച ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു എല്ലാ നിലക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു മുത്തുനബിക്ക്. റബ്ബിന്റെ സഹായത്തിന് പാത്രീഭവിച്ചവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം റബ്ബെന്തു പറഞ്ഞോ ഒരണുമണ്ണി തൂക്കം അതിൽ നിന്ന് തെറ്റാൻ മുത്തുനബി തയ്യാറായിട്ടില്ല. അള്ളാഹു പറഞ്ഞതിന് ഒരംശം പോലും എതിർ ലംഘനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുത്തിയിട്ടില്ല. റബ്ബിനെ അനുസരിച്ചാൽ റബ്ബിന്റെ സഹായം ലഭിക്കും. വയൻസുറകല്ലാഹു നസ്റൻ അസീസ. അള്ളാഹു പറഞ്ഞതനുസരിച്ച് അവനെ വഴിപ്പെട്ട് അവനെ തൃപ്തിപ്പെടുത്തി നമ്മൾ ജീവിച്ചാൽ ആത്യന്തികമായ വിജയവും സഹായവും നമുക്ക് ലഭിക്കും. അതാണ് മുത്തുനബിക്ക് ലഭിച്ചത്. വെറുതെ അള്ളാഹു സഹായിച്ചതല്ല, വെറുതെയല്ല റബ്ബിന്റെ സഹായം ലഭിച്ചത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നുസ്രത്തിന് വേണ്ടി പ്രവർത്തിച്ചു, വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ദീനിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ സത്യസന്ധമായി ആത്മാർത്ഥമായി ഇടപെട്ടു മുത്തുനബി. അതുകൊണ്ട് റബ്ബിൻ്റെ സഹായം ലഭിച്ചു.
അള്ളാഹുവിനു വേണ്ടി നിരന്തരമായി ഇബാദത്ത് ചെയ്തു. ഹത്താ തവറമത് ഖദമാ, അവിടുത്തെ രണ്ട് കാലുകൾ നീര് കെട്ടിപ്പോയി, ചുവന്നു തുടുത്തു. ആയിഷ ബീവി ചോദിച്ചു, എന്തിനാ നബിയെ ഇങ്ങനെയൊക്കെ ഇടങ്ങാറാവണത്? വഖദ് ഗഫറല്ലാഹു ലക, അള്ളാഹു അങ്ങേക്കെല്ലാം പുറത്തു തരുന്നു പറഞ്ഞിട്ടില്ലേ? ഒരു പാപങ്ങളും ചെയ്യാത്ത അങ്ങ് ഇനി അഥവാ ചെയ്തു എന്ന് സങ്കല്പിച്ചാൽ തന്നെ പുറത്തു തന്നു എന്ന റബ്ബിൻ്റെ ബിഷാറത്ത്, സന്തോഷം ലഭിച്ച അങ്ങ്. മുത്തുനബി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യുകയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഅസൂമാണ്, പാപസുരക്ഷിതനാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാണ് നബിയെ ഇങ്ങനെ ഇടങ്ങേറായി നിസ്കരിക്കുന്നത്? അവിടുന്ന് ആയിഷ ബീവിയോട് മറുപടി പറഞ്ഞത്, അഫല അകൂൻ അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ, നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ? എനിക്ക് അള്ളാഹു എത്ര അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു, എത്ര വലിയ അനുഗ്രഹങ്ങളാണ് റബ്ബെനിക്ക് ചെയ്തു തന്നത്. ആ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാവണ്ടേ? റസൂലുള്ളാഹി ചോദിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹുവിനെ വഴിപ്പെട്ട് റബ്ബിനെ ഇബാദത്ത് ചെയ്ത് ജീവിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് റബ്ബിൻ്റെ സഹായം മുത്തുനബിക്ക് ലഭിച്ചത്. ഇതിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹുവിനെ നാം വഴിപ്പെട്ടുകൊണ്ട് റബ്ബിനനുസരിച്ച് ജീവിച്ചാൽ നാം ആരെയും പേടിക്കേണ്ടതില്ല. ഒരു ഭരണാധികാരിയെയും പേടിക്കണ്ട, ഒരു അപകടത്തെയും പേടിക്കണ്ട. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹു, റസൂല്, മുഅ്മിനീങ്ങൾ എല്ലാവർക്കും അവർക്കാണ് ഇസ്സത്ത് ഉണ്ടാവുക. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. യഥാർത്ഥ വിശ്വാസികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും, നിങ്ങൾ ഉന്നതമായ സ്ഥാനത്തെത്തും. അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ്. നമ്മൾ മുഅ്മിനീങ്ങളാവണം. പേരുകൊണ്ട് മാത്രം ഒരു മുസൽമാനായാൽ പോരാ, കർമ്മം കൊണ്ട്, ചിന്തകളെ കൊണ്ട് നമ്മൾ മുഅ്മിനീങ്ങളാവണം, യഥാർത്ഥ വിശ്വാസികളാവണം. എങ്കിൽ റബ്ബിൻ്റെ സഹായവും റബ്ബിൻ്റെ പൊരുത്തവും അവൻ്റെ കാവലും നമുക്കുണ്ടാകുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. മൻസൂറായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് റബ്ബിൻ്റെ നസ്ർ നമുക്കും നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.